Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം kerala. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളമാണ്. പട്ടികവർഗ വിഭാഗക്കാരുടെ കൈവശമുള്ള കാർഷികേതര ഭൂമി കൃഷിയോഗ്യമാക്കി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ kerala സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഹരിതരശ്മി. പട്ടികവർഗ വിഭാഗക്കാരുടെ കൈവശമുള്ള കാർഷികേതര ഭൂമി കൃഷിയോഗ്യമാക്കി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ kerala സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഹരിതരശ്മി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് ബെന്യാമിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവാരാണ്? ബെന്യാമിനാണ്. ഇരുപത്തിയഞ്ചു വർഷത്തെ കുടുംബശ്രീയുടെ വളർച്ചയും വികാസവും സംബന്ധിച്ച ചരിത്രം രേഖപ്പെടുത്തുന്ന പരിപാടി രചന. ഇരുപത്തിയഞ്ച് വർഷത്തെ കുടുംബശ്രീയുടെ വളർച്ചയും വികാസവും സംബന്ധിച്ച ചരിത്രം രേഖപ്പെടുത്തുന്ന പരിപാടിയാണ് രചന. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീയണയ്ക്കുന്നതിനായി സംസ്ഥാന അഗ്നിരക്ഷാ സേന നടത്തിയ ദൗത്യം മിഷൻ സേഫ് ബ്രെത്ത്. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കുന്നതിനായി സംസ്ഥാന അഗ്നിരക്ഷാ സേന നടത്തിയ ദൗത്യമാണ് മിഷൻ സേഫ് ബ്രെത്ത്. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇ നാട്. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഇ നാട്. Haemophilia, sickle cell anaemia, thalassaemia എന്നീ രോഗികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സമഗ്രമായ ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി Ashadhara. Haemophilia, sickle cell anaemia, thalassaemia എന്നീ രോഗബാധിതർക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സമഗ്രമായ ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ രാമവർമ്മ കവിതാ പുരസ്കാര ജേതാവ് മാധവൻ പുറച്ചേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ രാമവർമ്മ കവിതാ പുരസ്കാര ജേതാവ് മാധവൻ പുറച്ചേരിയാണ്. അദ്ദേഹത്തിന്റെ ഉച്ചിര എന്ന കാവ്യ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ രാമവർമ്മ കവിതാ പുരസ്കാര ജേതാവ് മാധവൻ പുറച്ചേരിയാണ്. മാധവൻ പുറച്ചേരിയെ പുരസ്കാരത്തിന് അർഹമാക്കിയ കാവ്യ സമാഹാരമാണ് ഉച്ചിര. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി ക്ലാസ് നൽകി സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ഈ മുറ്റം. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി ക്ലാസുകൾ നൽകി സാക്ഷരരാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഈ മുറ്റം. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി ക്ലാസ് നൽകി സാക്ഷരരാക്കുന്ന പദ്ധതിയുടെ പേര് ഈ മുറ്റം എന്നാണ്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഈ മുറ്റം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം Yes we can end T B. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം Yes we can end T B. March ഇരുപത്തിനാലിനാണ് ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk Gyalpo പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് നരേന്ദ്രമോദിയാണ്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk Gyalpo പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ് എന്നാണ്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനമായി ആചരിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലിന് ലോക ക്ഷയരോഗ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിന് ലോക ജലദിനമായിട്ടാണ് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ് എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ആക്സിലറേറ്റിംഗ് ചേഞ്ച് എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം ആക്സിലറേറ്റിംഗ് ചേഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation New Solution for a Better World. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation New Solution for a Better World. ലോക വനദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് ഇരുപത്തി ഒന്നിനാണ്. ലോക വനദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒന്ന്. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ലോക ക്ഷയദിനം മാർച്ച് ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. യുണൈറ്റഡ് നേഷൻസ് ആണ് റിപ്പോർട്ട് പുറത്തുവിടാറുള്ളത്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയാണ്. എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്രിസ്റ്റീന പിസ്കോവയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ലോകത്തിലെ ആദ്യത്തെ പേസ് ബൗളർ ജെയിംസ് ആൻഡേഴ്സൺ ആണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ലോകത്തിലെ ആദ്യത്തെ പേസ് ബൗളറാണ് ഇംഗ്ലണ്ടിന്റെ ജെയിംസ് ആൻഡേഴ്സൺ അല്ലെങ്കിൽ ജിമ്മി ആൻഡേഴ്സൺ എന്നൊക്കെ അറിയപ്പെടും. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ലോകത്തിലെ ആദ്യത്തെ പേസ് ബൗളറാണ് ജെയിംസ് ആൻഡേഴ്സൺ. ഇതിനു മുമ്പ് എഴുന്നൂറ് വിക്കറ്റുകൾ നേടിയത് സ്പിൻ ബൗളർമാരായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ പേസ് ബൗളറാണ് ജെയിംസ് ആൻഡേഴ്സൺ. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റ് നേടിയ മറ്റ് രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരും സ്പിൻ ബൗളർമാരാണ്. ആരൊക്കെയാണ്? ഷെയ്ൻ വോണും മുത്തയ്യ മുരളീധരനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women Accelerate Progress. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women Accelerate Progress എന്നാണ്. മാർച്ച് എട്ടിനാണ് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women Accelerate Progress എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു? Digital Innovation and Technology for Gender Equality എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Digit All Innovation and Technology for Gender Equality എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women Accelerate Progress എന്നാണ്.
ഗർഭചിത്രം ഭരണഘടന അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഫ്രാൻസ് ആണ്. ഗർഭചിത്രം ഭരണഘടന അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. ഗർഭചിത്രം ഭരണഘടന അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അറ്റൽ ആണ്. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമാണ് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ട്. മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യയാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി ഓലെഗ് കോനെൻകോ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തിയാണ് ഓലെഗ് കോനെൻകോ. ഓലെഗ് കോനെൻകോ റഷ്യയുടെ ബഹിരാകാശ യാത്രികനാണ്. അദ്ദേഹം എണ്ണൂറ്റി എഴുപത്തി എട്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമാണ് ബഹിരാകാശത്ത് ചെലവഴിച്ചത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തിയാണ് ഓലെഗ് കോനെൻകോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്നാണ്. ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഏറ്റവും അവസാനമുള്ളതാരാണ്? സൊമാലിയയാണ്. നൂറ്റി എൺപത് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു സൂചിക തയ്യാറാക്കിയത്. അതിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് സൊമാലിയയാണ്. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഡെൻമാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? തൊണ്ണൂറ്റി മൂന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C cricket പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C cricket പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചത് പാറ്റ് കമ്മിൻസിനാണ്. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറ്റവും കുറവ് ക്ഷയരോഗ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം kerala. പട്ടികവർഗ വിഭാഗക്കാരുടെ കൈവശമുള്ള കാർഷികേതര ഭൂമി കൃഷിയോഗ്യമാക്കി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ kerala സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഹരിതരശ്മി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് ബെന്യാമിൻ. ഇരുപത്തിയഞ്ച് വർഷത്തെ കുടുംബശ്രീയുടെ വളർച്ചയും വികാസവും സംബന്ധിച്ച ചരിത്രം രേഖപ്പെടുത്തുന്ന പരിപാടി രചന. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീയണയ്ക്കുന്നതിനായി സംസ്ഥാന അഗ്നിരക്ഷാ സേന നടത്തിയ ദൗത്യം മിഷൻ സേഫ് ബ്രത്ത്. മാലിന്യ സംസ്കരണ മേഖലയിലെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനായി kerala സഹകരണ വകുപ്പ് പുറത്തിറക്കിയ mobile application E Nadu. Haemophilia, sickle cell anaemia, thalassaemia രോഗികൾക്ക് സർക്കാർ ആശുപത്രികളിലൂടെ സമഗ്രമായ ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ആശാധാര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ രാമവർമ്മ കവിതാ പുരസ്കാര ജേതാവ് മാധവൻ പുറച്ചേരി. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡിജിറ്റൽ നിരക്ഷരരെ കണ്ടെത്തി ക്ലാസുകൾ നൽകി സാക്ഷരരാക്കുന്ന പദ്ധതി ഈ മുറ്റം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം Yes we can end T B. ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിനാല്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk Gyalpo പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്. ലോക ജലദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം Forest and Innovation, New Solution for a Better World. അന്താരാഷ്ട്ര വനദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയാറ്. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ക്രിസ്റ്റീന പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക്കിന്റെ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള വ്യക്തിയാണ് ക്രിസ്റ്റീന പിസ്കോവ. ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുന്നൂറ് വിക്കറ്റുകൾ നേടുന്ന ലോകത്തിലെ ആദ്യത്തെ പേസ് ബൗളർ ജെയിംസ് സാൻഡേഴ്സൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം Invest in Women, Accelerate Progress. അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കുന്നത് മാർച്ച് എട്ട്. ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഫ്രാൻസ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. മിസ് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരങ്ങൾക്ക് വേദിയായ രാജ്യം ഇന്ത്യ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി ഓലക് കോനെൻകോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C cricket പുരസ്കാരങ്ങളിൽ മികച്ച പുരുഷ താരത്തിനുള്ള ഗാരി സോബേഴ്സ് പുരസ്കാരം ലഭിച്ചത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസിന്.